ഇന്ന് പറയുന്നത് ഈ മംഗല്യ ദുരിതം അല്ലെങ്കിൽ രോഗദുരിതം അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ദുരിതം, അങ്ങനെ ആ ദുരിതങ്ങളെ കൊണ്ടൊക്കെ ജീവിതത്തിൽ നിന്ന് തന്നെ കരകയറാൻ പറ്റാതെ എല്ലാ തരത്തിലും പ്രശ്നങ്ങൾ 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 മാത്രമായിട്ട് നരകിച്ചു കിടക്കുന്ന ഒരവസ്ഥയുള്ളവർക്ക് പരിപൂർണമായിട്ട് ഫലം കിട്ടുന്ന ഒരു പ്രതിവിധിയാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്ന വിഷയങ്ങൾ നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ടായിരിക്കും. ഇപ്പോൾ വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാതെ ഒരുപാട് പേരാണ് ഇപ്പോൾ ആണുങ്ങളായിട്ടുള്ളത്. അതുപോലെ പെണ്ണുങ്ങളും അപൂർവമുണ്ട് ഇന്നത്തെ കാലത്ത്. പഴയ കാലത്ത് പെൺകുട്ടികളായിരുന്നു, ഇന്ന് അത് ആൺകുട്ടികളാണ്. അതുപോലെ തന്നെ എന്ത് എത്ര തന്നെ ചികിത്സിച്ചാലും മാറാത്ത രോഗങ്ങൾ, ഇത്രയും സാങ്കേതികത അല്ലെങ്കിൽ വൈദ്യപരമായിട്ടും ഒക്കെ ഒരുപാട് ഉയർന്ന ഒരു നിലവാരമുള്ള ഈ കാലഘട്ടമായിട്ടും എന്നും രോഗങ്ങളാൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വീടുകൾ ഒരുപാടുണ്ട്. ഐശ്വര്യം കൊണ്ടല്ല, രോഗദുരിതങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വീട്. അതുപോലെ തന്നെയാണ് നമുക്ക് സമ്പത്ത് ഒരു തരത്തിലും സാമ്പത്തികമില്ല, മനസ്സമാധാനം എന്നുള്ള ഇല്ല, ഈ രോഗങ്ങളുടെ പ്രശ്നം. അതുപോലെ തന്നെ ദാമ്പത്യ ഒരു സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കുക എന്ന് പറയുന്നതിൽ തന്നെ വളരെയധികം പരാജയം ഉണ്ടാവുക, അതുപോലെ തന്നെ കലഹങ്ങൾ ഉണ്ടാവുക, നല്ല രീതിയിലുള്ള ഒരു മനസ്സുഖം അനുഭവിക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുപോലുള്ള ആളുകൾക്ക് അതുപോലെ തന്നെ പുരുഷന്മാരുടെ വിവാഹം എങ്ങനെ പെണ്ണന്വേഷിച്ച് നടന്നാലും പഠിപ്പുണ്ട്, എല്ലതും ഉണ്ടായിട്ടും കിട്ടാത്തവർ, പിന്നെ ജോലിയുടെ പ്രശ്നത്തിൽ പെണ്ണ് കിട്ടാത്തവർ, അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, പഠിപ്പിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ വയസ്സിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് തരത്തിൽ ഇന്ന് നമുക്കൊരു പെണ്ണ് കിട്ടാത്ത അവസ്ഥ. അപ്പോൾ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പെൺകുട്ടി അല്ലെങ്കിൽ വരൻ അല്ലെങ്കിൽ വധു ഈ നാട്ടിൽ എവിടെയോ ഉണ്ട്. ഒരു യോഗം ആ വധുവിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടാനുള്ള ഒരു ദുരിതങ്ങൾ മാറാനും, അതുപോലെ തന്നെ മംഗല്യ യോഗമുണ്ടായി ഒരു കുടുംബജീവിത സൗഭാഗ്യമുണ്ടാവാനും, അതാണ് ദമ്പതി ദാമ്പത്യ സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം തെളിയാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് പലതരത്തിലുള്ള വഴിപാടുകൾ ചെയ്തിട്ടുണ്ടാവും, പൂജകൾ ചെയ്തിട്ടുണ്ടായിരിക്കും, ഏലസ് കെട്ടിയിട്ടുണ്ടായിരിക്കും, മാസം മാസം ഏതെങ്കിലും അമ്പലത്തിൽ മൂന്ന് കൊല്ലം അല്ലെങ്കിൽ വർഷം വർഷം പൂജകൾ, മാസം മാസം പൂജകൾ, ഇതൊക്കെ കഴിച്ചിട്ടും മംഗല്യം നടക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം, അതുപോലെ തന്നെ രോഗങ്ങൾ മാറുന്ന കാര്യങ്ങൾക്ക് തടസ്സം, അതേപോലെ തന്നെ ഒരു മാറ്റമില്ലാതെ നിൽക്കുക, അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും അങ്ങനെ തന്നെ നിൽക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളതിന് ഒരു പരിപൂർണമായിട്ടുള്ള ഒരു പ്രതിവിധി എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, ഭാഗവത സപ്താഹം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്പലങ്ങളിൽ അത് വിശേഷാലായിട്ടുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിന് ഒക്കെ വലിയൊരു സാമ്പത്തിക ചെലവുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ദുരിതങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നാരായണീയ സപ്താഹം എന്ന് പറയും. ഈ നാരായണീയ സപ്താഹം എന്ന് പറയുന്നത് നിങ്ങൾ സ്വന്തമായിട്ട് അമ്പലങ്ങളിൽ ഒക്കെ നടത്തുക എന്ന് പറയുന്നത് വലിയൊരു ചെലവാണ്. അപ്പൊ അതിൻ്റെ ഈ നാരായണീയത്തിൽ തന്നെ നമ്മുടെ ദുരിതങ്ങൾ മാറാവുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങൾ ചിലപ്പോൾ മംഗല്യം നടക്കാത്തത് അവർക്കാണ് ചില രുക്മിണി സ്വയംവരം, അതുപോലെ തന്നെ ഓരോ ദുരിത ഭാഗങ്ങളും രോഗങ്ങൾ മാറാൻ, അതുപോലെ തന്നെ ഐശ്വര്യം ഉണ്ടാവാൻ, സമ്പത്ത് വന്നു ചേരാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മളൊരു വീട്ടിൽ വെച്ച് ചെയ്യുക അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു സാമ്പത്തിക ചെലവുള്ളതാണ്. എങ്കിൽ മറ്റൊരു അമ്പലത്തിലാണെങ്കിലോ ഈ ഒരു പരിപാടി നടത്തുന്നുമില്ല. നമുക്ക് നമ്മുടെ പേരിലൊക്കെ നടത്തുന്ന ലക്ഷങ്ങളുടെ ചെലവ് വരും. അപ്പോൾ ചില ചില അമ്പലങ്ങളിലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഈ വേളിയോത്ത് നടത്തുക, അങ്ങനെയൊക്കെ ഓതാനൊക്കെ ആയിട്ട് അങ്ങനെ പലവരിയ്ക്കുന്ന ചില അമ്പലങ്ങളൊക്കെ ഉണ്ട്. തൃപ്രയാറ് പോലുള്ള അമ്പലത്തിലൊക്കെ കുറെ മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയുള്ള ദോഷങ്ങൾ ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് നാരായണീയ സപ്താഹത്തിലെ ഓരോ ഭാഗങ്ങൾ, ഇപ്പോൾ ഓരോ ഭാഗങ്ങൾ ചിലപ്പോൾ വിവാഹം നടക്കാത്ത ഒരാളാണെങ്കിൽ അവർക്ക് മംഗല്യ യോഗമുണ്ടാവാൻ വേണ്ടി നമുക്ക് രുക്മിണി സ്വയംവരം എന്നുള്ള ഭാഗം ആ മംഗല്യ ദുരിതത്തിനും ദമ്പതി ദാമ്പത്യ സന്താന സുഖസൗഭാഗ്യമുണ്ടാവേണ്ടതായിട്ടുള്ള ദോഷ ദുരിത ശാപങ്ങൾ ഒഴിയാൻ വേണ്ടിയിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് പാരായണം ചെയ്തു തരും. ഈ പാരായണം ചെയ്തു തരും എന്ന് പറയുന്നത് നമ്മൾ പേരും നാളും പറഞ്ഞിട്ട് അവർ നമ്മളെ പേരിൽ അത് നമ്മുടെ അമ്പലത്തിൽ വഴിപാട് ചെയ്യുന്ന പോലെ നിലവിളക്കൊക്കെ കത്തിച്ചു വെച്ച് അവർ ക്ഷേത്രത്തിൻ്റെ മുന്നിലിരുന്നിട്ടാണ് അവരത് ചെയ്യുക. പിന്നെ അവരുടെ പൂജാമുറിയിലിരുന്നിട്ടും അത് അങ്ങനെ വായിക്കും. ഈ പാരായണത്തിലൂടെ തന്നെ നമുക്ക് എന്തുണ്ടായി, ഈ മംഗല്യങ്ങൾ മംഗല്യ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം നടക്കാനുള്ള എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാവുന്ന ഒരു പ്രതിവിധിയാണിത്. അതുപോലെ തന്നെയാണ് നമുക്ക് രോഗങ്ങളാണെങ്കിലും അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പലത് ചെയ്തിട്ടും നിങ്ങൾക്കത് ഒരു തരത്തിലും ഫലം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് വായിക്കുന്ന ആളുണ്ട്. ഒക്കെ തീരാൻ വേണ്ടിയിട്ടും നമ്മൾ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടും ഈ ദുരിത പ്രായശ്ചിത്ത പരിഹാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് നാരായണീയ സപ്താഹം നടത്താൻ ആളുണ്ട്. പുല്ലാവളപ്പ് പുല്ലാവളപ്പ് എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. അതിന് തൊട്ടടുത്താണ്. അതിൻ്റെ രക്ഷാധികാരിയായിട്ടൊക്കെ ഉള്ള ആളാണ് അദ്ദേഹം. വലിയ വളപ്പിൽ ശ്രീ ശ്രീനിവാസൻ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ ഭാര്യ രാജേശ്വരി എന്നാണ് പേര്. അദ്ദേഹം അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ അവരെ ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ജ്യോത്സ്യന്മാർ, അതുപോലെ തന്നെ ഇപ്പം ഞങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിവിധിക്ക് വേണ്ടിയിട്ട് നമ്മൾ മംഗല്യ തടസ്സമുള്ള ആളുകളാണെങ്കിൽ ഇത് ഇങ്ങനെ നാരായണ സപ്താഹം പാരായണം ചെയ്യിക്കുക എന്ന് പറഞ്ഞിട്ടൊക്കെ എഴുതി കൊടുക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ പരിപൂർണ ഫലമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ദോഷ ദുരിത പരിഹാരത്തിന്റെ പ്രതിവിധി ആയിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് പരിപൂർണ ഫലമാണ്. പക്ഷേ ഓരോ ആളുകൾക്ക് അത് മറ്റു സ്ഥലത്തൊക്കെ പോയി ചെയ്യിപ്പിക്കുമ്പോൾ അത് വലിയൊരു തുക ചെലവുണ്ടാവും. ഇതാവുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ ഒരു ദിവസത്തേക്ക് കൊടുത്താൽ മതി. അപ്പോൾ അവർക്ക് അങ്ങനെ പൈസ മോഹിച്ചിട്ട് ചെയ്യുന്നതല്ല. പിന്നെ ഞങ്ങൾ അവിടെ അവരോട് ഈ രാജേശ്വരി ശ്രീനിവാസൻ എന്ന് പറയുന്ന ശ്രീനിവാസൻ രാജേശ്വരി എന്ന് പറയുന്നവരുടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഒരുപാട് പത്ത് വർഷത്തോളം ഈ പുല്ലാവളപ്പ് എന്ന് പറയുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ ശാന്തിയായിട്ട് ജോലി ചെയ്തിരുന്ന കാലത്ത് അത്രയും പത്ത് വർഷമായിട്ടും പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവരെ കുടുംബപരമായിട്ടുള്ള ഫാമിലി പരമായിട്ടുള്ള ബന്ധവും അടുപ്പമൊക്കെ ഉള്ളത് കൊണ്ടും അവരെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുന്നത് കൊണ്ടുമാണ് ഇത് നിങ്ങൾക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഒരു ദിവസത്തേക്ക് നമ്മൾ ഒരു നൂറ് രൂപ കണക്കാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ ഒരു ഏഴ് ദിവസം പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ മംഗല്യ ദുരിതദോഷത്തിനോ രോഗങ്ങൾക്കോ അല്ലെങ്കിൽ ഐശ്വര്യത്തിനോ വേണ്ടി നമുക്ക് വേണ്ടി രുക്മിണി അല്ലെങ്കിൽ നാരായണീയ പാരായണം നടത്തുമ്പോൾ ഏഴ് ദിവസത്തേക്ക് വേണ്ടി ആയിരം രൂപയാണ് അവർക്കാകെ നമ്മൾ ദക്ഷിണയായിട്ട് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ ഒരു ചെയ്ത് ആ ഒരു ദക്ഷിണ അവരെ അത് വളരെയധികം സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് വേണ്ടി അങ്ങേയറ്റം ആ ദുരിത ശാപദോഷത്തിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പാരായണം അവർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവരുടെ ഫോട്ടോ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിലോ കോൾ ചെയ്തിട്ടോ പറയുകയാണെങ്കിൽ അവർ ഞാൻ നിങ്ങളെ ഭാഗങ്ങളൊക്കെ എഴുതി കൊടുക്കാം. എഴുതി കൊടുത്തിട്ട് നിങ്ങളെ ദോഷത്തിൻ്റെ ഭാഗം ഏതാണ് എന്നുണ്ടെങ്കിൽ, എന്ത് കാര്യത്തിനാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ ലെറ്റർ പേഡിൽ എഴുതിയിട്ട് അവർക്ക് നിങ്ങളെ നമ്പറും കൂടി കൊണ്ടു കൊടുക്കും. അത് അവർ കൊടുത്തു കഴിഞ്ഞാൽ അത് വായിക്കുന്ന ദിവസം നിങ്ങളെ വിളിച്ചിട്ട് പറയും ഇന്ന ദിവസം മുതൽ പാരായണം തുടങ്ങുന്നു എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അവർക്ക് പിന്നെ ഗൂഗിൾ പേ മറ്റേയുള്ള ഫോൺ പേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പൈസ നിങ്ങൾ എൻ്റെ എന്നിലേക്കോ അല്ലെങ്കിൽ അവരുടെ പോസ്റ്റ് ഓഫീസിൻ്റെ അഡ്രസ്സ് മുഖേന വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് ഞാൻ സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതുകൊണ്ട് ആ മണി ഓർഡർ ആയിട്ടോ അവർക്ക് അയച്ചു കൊടുക്കാം. അതിൻ്റെ അല്ലെങ്കിൽ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരികയാണെങ്കിൽ ഞാനത് അവർക്ക് കൊണ്ടു കൊടുക്കാം. ഈ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രശ്നം എന്താണെങ്കിൽ ആ പ്രശ്നം അതിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ് പാരായണം ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി അവർക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവരത് പാരായണം ചെയ്യുന്ന ദിവസം നിങ്ങളെ വിളിച്ച് ഇന്ന ആൾ തന്നിട്ടുണ്ടായിരുന്നു, അത് ഇപ്പം ഇന്ന ദിവസം തുടങ്ങുകയാണ് എന്നും കൂടി അവർ പറഞ്ഞുകൊണ്ടാണ് അത് തുടങ്ങുക. തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഏഴ് ദിവസം നമ്മൾ രാവിലെ നിലവിളക്ക് വെച്ച് വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബപരമായിട്ടുള്ള ദുരിതങ്ങൾക്കും അതുപോലെ തന്നെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള തടസ്സങ്ങൾ, അതുപോലെ തന്നെ മംഗല്യ ദമ്പതി ദാമ്പത്യ സുഖ സൗഭാഗ്യത്തിനുള്ള തടസ്സങ്ങൾ, വിവാഹ അതുപോലെ തന്നെ കുടുംബ കലഹങ്ങൾ, ഭാര്യ ഭർത്താവൊക്കെ ഈ പ്രശ്നങ്ങളായിട്ടുള്ളവർ, അതിനൊക്കെ വളരെയധികം പരിപൂർണ ഫലം കിട്ടുന്ന ഒരു പ്രതിവിധിയും കൂടിയാണ് ഈ നാരായണീയ സപ്താഹം. ഈ സപ്താഹം എന്ന് പറയുന്നത് നാരായണീയത്തിൻ്റെ മുഴുവൻ ഭാഗം നമുക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഇരുന്ന് പാരായണം ചെയ്യലല്ല. അതിൻ്റെ ആ രുക്മിണി സ്വയംവരം, അപ്പോൾ വിവാഹത്തിൻ്റെ ആളാണെങ്കിൽ ആ ഈ രുക്മിണി സ്വയംവരത്തിൻ്റെയും ആ ദുരിത ഭാഗങ്ങളും വേണ്ടിയിട്ട് ആണ് വായിക്കുക. ഏതാണ്ട് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം നമുക്ക് വേണ്ടി അവർ ദിവസം ഇത് പാരായണം ചെയ്യും. ഈ ചെയ്യുന്നതിലൂടെ നമുക്കുണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ പല പല വഴിപാടുകൾ ചെയ്തിട്ടും ഒന്നും ഒരു തരത്തിൽ മാറ്റങ്ങളില്ലാത്തവർ, അതുപോലെ തന്നെ പ്രായമായിട്ടും വിവാഹം നടക്കാത്തവർ, അതുപോലെ എന്നെന്നും തന്നെ മരുന്നും കുപ്പി വീട്ടിൽ നിന്ന് മാറ്റാത്തവർ, അതുപോലെ തന്നെ മാനസികപരമായിട്ടും ഐക്യങ്ങളും ഐശ്വര്യമില്ലാതെ ഒരു നരകിക്കുന്ന വീടുകൾ, ശാപങ്ങളുള്ള ആളുകൾ, ഇവർക്കൊക്കെ പരിപൂർണ ഫലമാണ്. അപ്പോൾ ആവശ്യക്കാരോ അങ്ങനെ ഇതുപോലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാര്യസാധ്യം നടക്കേണ്ടതായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ പറയുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പിന്നിൽ എനിക്ക് കമ്മീഷനോ, നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കതൊരു അനുഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഓൺലൈനിൽ ജ്യോതി ജ്യോതിഷം നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അവർ വായിക്കുകയോ കൊടുക്കുകയോ പിടിക്കുകയോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തരത്തിലുള്ള കമൻറ്റ് ചോദ്യങ്ങൾ നമ്മളോട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ പേരിൽ പേരിൽ നിങ്ങളിൽ നിന്നും ഒരു ആയിരം രൂപ ഞാൻ വാങ്ങിയിട്ട് അവർക്ക് കൊണ്ടു കൊടുത്തിട്ട് അവരുടെ സിമ്പതി എനിക്ക് പറ്റേണ്ട കാര്യമില്ല, നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. അവർക്കാണെങ്കിൽ മറ്റൊരാളുടെ ഒരു സൗജന്യമായിട്ട് പറ്റിച്ച ഒരു പൈസ സ്വീകരിക്കുന്നവരും അല്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ദുരിതത്തിന് വേണ്ടി ഒരു പ്രായശ്ചിത്ത പരിഹാരം ചെയ്യുമ്പോൾ അത് ഏറ്റവും കുറഞ്ഞ നിലവാരത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും അതുപോലെ തന്നെ അതിന് ഫലം കിട്ടും എന്നുള്ളത് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വ്യക്തികളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. അത് അവരിങ്ങനെ ദുരിതപരിഹാരത്തിന് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തുടക്കം കുറിച്ചതും ഞാൻ മുഖേന ആയതുകൊണ്ട് തന്നെ അതിൽ ചെയ്തിട്ടുള്ള പാരായണങ്ങൾക്കൊക്കെ പരിപൂർണ ഫലം കിട്ടിയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ പല പല പ്രതിവിധികളും പലവർക്കും പറഞ്ഞു കൊടുക്കുന്നതിൽ നിങ്ങൾക്കും വേണ്ടി ഈ ഭാഗം ഈ കാര്യം ഞാൻ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരികയോ വിളിച്ചു പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷ ദുരിത പരിഹാരത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം ഞാനും കൂടി ഇതിന് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.